മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി ഏഴാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. പ്രപൂജിതം തം പ്രിയയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യദിന്ധനാർത്ഥം ഗുരുദാരചോദിതൈരപർത്തുവർഷം തദമർഷി തത് കാനനേ. പ്രപൂജിതം തം, പ്രപൂജിതനായിട്ടുള്ള അദ്ദേഹത്തെ അങ്ങയാൽ നല്ലപോലെ വേണ്ട വിധത്തിൽ പ്രബോധിച്ചു പ്രപൂജിച്ചു എന്ന് അർത്ഥം പറഞ്ഞുല്ലോ. തവ അതിസംഭാവനയാതു കിം പുനഃ, അങ്ങയുടെ ആ അത്യധികമായിട്ടുള്ള സംഭാവന പൂജ കൊണ്ട് സൽക്കാരം കൊണ്ട് എത്രത്തോളം സന്തോഷം ഉണ്ടായി എന്നുള്ളത് പറയാൻ വയ്യല്ലോ, അതിനെ അതിനെ പറ്റി പറയേണ്ടതില്ലല്ലോ എന്നാണ് പറഞ്ഞു നിർത്തിയത്. അപ്പം അങ്ങനെ പൂജിക്കപ്പെട്ട, അങ്ങനെ സൽക്കരിക്കപ്പെട്ടതായിട്ടുള്ള അദ്ദേഹത്തിനോട് ആദ്യം വേണ്ട വിധത്തിലൊക്കെ പൂജിച്ചു. അർഘ്യപാദ്യാദികളെ കൊണ്ടൊക്കെ പൂജിപ്പി പൂജിച്ച് അവിടെ നല്ലോണം വലിയ തന്നെ തന്നെ ഇതിൽ തന്നെ സിംഹാസനത്തിൽ തന്നെ ഇരുത്തി. അതിനുശേഷം പ്രപൂജിതം തം, ഇപ്രകാരം പൂജിക്കപ്പെട്ടതായ അദ്ദേഹത്തെ പ്രിയയാച വീജിതം, ലക്ഷ്മി ഭഗവതിയാണ് അവിടെ വീശിക്കൊടുക്കാൻ, വീജിതം വീശി വീശി വീശപ്പെട്ടവനായിട്ട് വീശിക്കൊടുത്തു. ലക്ഷ്മി ഭഗവതി തന്നെ തന്നെ ഭഗവാൻ അത്രേ കേമായിട്ട് സൽക്കരിക്കുന്ന കണ്ടപ്പോൾ ലക്ഷ്മി ഭഗവതി വേഗം ആ വ്യജനം എടുത്ത് വീശിക്കൊടുത്തു. യാത്രാക്ഷീണമൊക്കെ തീർക്കാനായിട്ട് വീശിക്കൊടുക്കുന്നത് ലക്ഷ്മി ഭഗവതി തന്നെയാണ്. പ്രിയയാച വീജിതം, പ്രിയയാ ലക്ഷ്മി ഭഗവതിയാൽ വീജിതനായിട്ട് വീശപ്പെട്ടുകൊണ്ട് കരേ ഗൃഹീത്വാ അകഥയ, കൈ പിടിച്ചു. അതായത് വളരെ സ്നേഹമാവുമ്പോൾ കൈ പിടിച്ചിട്ടാവൂലോ വർത്തമാനം പറയുക, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചിട്ടോ തോളത്ത് പിടിച്ചിട്ടോ അങ്ങനെയൊക്കെയാണ് വർത്തമാനം പറയുക. ഇവിടെ ഭഗവാൻ ആ ബ്രാഹ്മണന്റെ കയ്യും പിടിച്ചിട്ട് വളരെ ആ അടുപ്പം, മനസ്സിൻ്റെ ആ മാനസികമായിട്ടുള്ള അടുപ്പം അതാണ് കാണിക്കുന്നത് അവിടെ. ആ കരേ ഗൃഹീത്വാ കൈ പിടിച്ചിട്ട് അകഥയ പറഞ്ഞു, അങ്ങ് പറഞ്ഞു അകഥയ പുരാകൃതം, പണ്ടുണ്ടായിരുന്നതൊക്കെ, പണ്ട് വസ്തു ഓരോരോ സംഭവങ്ങളെ പഠിക്കണ കാലത്ത് ഒന്നിച്ച് താമസിച്ചിരുന്നതായിട്ടുള്ള കാലത്തുണ്ടായിരുന്നതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ് ഓർമ്മിച്ചും കൊണ്ടിരുന്നു എന്നാണ്. കരേ ഗൃഹീത്വാ കയ്യിൽ പിടിച്ചിട്ട് അകഥയ പറഞ്ഞു, എന്ത്? പുരാകൃതം, പണ്ട് ചെയ്തതായിട്ടുള്ളതൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഓരോന്നായിട്ട് വിശേഷം പറഞ്ഞു. യദ് ഇന്ധനാർത്ഥം, ഇനി അതിലൊരു കാര്യം മാത്രം എടുത്തു പറയാണ്. യദ് യാതൊന്നാണോ, ഇന്ധനാർത്ഥം ഇന്ധനത്തിന് വേണ്ടിയിട്ട്, വിറക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഇന്ധനം വിറക്, ഇന്ധനാർത്ഥം ഇന്ധ ഇന്ധനത്തിന് വേണ്ടി വിറക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോയി. ഇന്ധനാർത്ഥം വിറകിന് വേണ്ടി കാട്ടിലേക്ക് പോയിട്ട് യതി ഇന്ധനാർത്ഥം ഗുരുദാരചോദിത, ഗുരുദാരങ്ങള്, ഗുരുവിൻ്റെ ദാരങ്ങള് പത്നി, ദാരങ്ങൾ എന്നുള്ളത് ബഹുവചനായിട്ടേ പ്രയോഗമുള്ളൂ. പത്നി എന്നുള്ള അർത്ഥത്തിൽ ഏകവചനാണ് പത്നി എന്ന് വെച്ചാലും ബഹുവചനായിട്ടേ പറയാറുള്ളൂ. ധാരാഹ എന്നുള്ളത് അത് സമാസത്തിലിങ്ങനെ വരുന്നേ ഉള്ളൂ. ഗുരുദാര ചോദിതൈഹി, ഗുരുദാരങ്ങള് ഗുരുപത്നി പറഞ്ഞിട്ട് ചോദിതം പ്രേരിത പ്രേരിപ്പിക്കപ്പെട്ട്, അതായത് ഗുരുപത്നിയുടെ ആവശ്യം അനുസരിച്ച് ഗുരു ഗുരുദാര ചോദിത, ഗുരുദാരനാൽ കാരങ്ങളാൽ ഗുരുവിൻ്റെ പത്നിയാൽ ചോദിതനായി പ്രേരിതനായി പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ട് ചോദിതൈഹി വിറകുണ്ടാക്കാൻ പോയതായിട്ടുള്ള ശിഷ്യന്മാര് അപർത്തു വർഷം തദമർഷി കാനനെ ചോദിതൈഹി അസ്മാഭിഹി എന്ന് അവിടെ ആരാണ് ഒപ്പം പോയവരൊക്കെ ഉണ്ട്. അപർത്തു വർഷം തദമർഷി കാനനെ, കാനനെ കാനനത്തിൽ അപർത്തു വർഷം, അപർ ഋതുവിന് വിപരീതമായിട്ട്, അപർത്തു ഋതുവിന് വിപരീതമായിട്ട്, ഋതു എന്നുള്ളത് കാലം, കാലത്ത് വരേണ്ട വേണ്ട സമയത്തല്ലാതെ കണ്ട് വർഷം വന്നു, അതുകൊണ്ടാണ് പറ്റിയത്. അല്ലാണ്ട് വർഷകാലത്ത് കാട്ടിലേക്ക് പറഞ്ഞയക്കുകയല്ല ചെയ്തത്. അപർത്തു വർഷം കാലം തെറ്റിയിട്ട് മഴ വന്നപ്പോൾ അത് അമർഷി, അത് അമർഷി സഹിക്കപ്പെട്ടു, അമർഷി സഹിക്കപ്പെട്ടു അത് കാനനത്തിൽ. അങ്ങനെ അസമയത്ത് വന്നതായിട്ടുള്ള മഴ തങ്ങൾ സ സഹിച്ചതൊക്കെ മഴ കാലവർഷം കൊണ്ടു ആ കാലത്ത് വന്നതായിട്ടുള്ള വർഷം നമ്മൾ അനുഭവിച്ചു എന്നുള്ളതാണ്. അതൊക്കെ പറഞ്ഞു ഓർമ്മിച്ചു എന്നുള്ളതാണ്. യതി ഇന്ധനാർത്ഥം, ഇന്ധനത്തിനു വേണ്ടി വിറകിനു വേണ്ടി ഗുരുദാര ചോദിതൈഹി, ഗുരുദാരങ്ങളാൽ ഗുരുവിൻ്റെ പത്നിയാൽ ചോദിതന്മാരായിട്ട് അയക്കപ്പെട്ടവരായി പ്രേരിതന്മാരായിട്ട് അപർത്തു വർഷം, അപർത്തു ആയിട്ട് ഋതു പ്രകാരമല്ലാതെ, ഋതു എന്ന് വെച്ചാൽ കാലം, ഇതിന് കാലത്തിൻ്റെ ആ കാലത്തിന് അനുസരിച്ചല്ലാതെ അപർത്തുവായിട്ടുണ്ടായിട്ടുള്ള വർഷത്തെ മഴ അത് അമർഷി കാനനെ, അത് കാനനത്തിൽ കാട്ടിൽ അത് സഹിക്കപ്പെട്ടു, അനുഭവിക്കപ്പെട്ടു. അതൊക്കെ ഓർമ്മിപ്പിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. ഇനി ത്രപാജുഷോസ്മാത് പൃഥുകം ബലാദഥ പ്രഗൃഹ്യ മുഷ്ടൗ സഹൃദാശിതേ ത്വയാ കൃതം കൃതം നന്വിയതേതി സംഭ്രമരമാകിലോപേത്യ കരം രുരോധതേ. ത്രപാജുഷ അസ്മാത്, അപ്പോൾ ഉപായനം കൊണ്ടുവന്നിട്ട് സമ്മാന കാഴ്ച വയ്ക്കാനായിട്ട് ഒരു പഴം തുണിയിൽ കെട്ടിയിട്ട് ഒരു കുറച്ച് അവിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊടുക്കാൻ നാണം കൊണ്ട് പറ്റിയില്ല, ലജ്ജ കൊണ്ട്. അതായത് ഭഗവാന്റെ അവിടെ ഉള്ളതായിട്ടുള്ള ഐശ്വര്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തൻ്റെ ഈ കയ്യിലുള്ളതായിട്ടുള്ള കീറ തുണിയിലുള്ളതായിട്ടുള്ള കുറച്ച് അവില് അത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ കൊടുക്കുക? ഭഗവാൻ എത്രയും വളരെ ഐശ്വര്യമുള്ളതായിട്ടുള്ള ഒരു ഭഗവാന് തൻ്റെ ഈ നിസ്സാരായിട്ടുള്ള അവിലെങ്ങനെയാ കൊടുക്കുക? അപ്പൊ അത് കൊടുക്കാണ്ട് ഇങ്ങനെ മടിച്ചിരിക്കുകയാണ്. ത്രപാജുഷ, ത്രപയോടുകൂടിയതായ, ത്രപയെ സേവിക്കുന്നതായ, ജുട്ട് എന്ന് വെച്ചാൽ സേവിക്കണ, ത്രപയോടുകൂടിയ എന്നർത്ഥം. ത്രപാജുഷ ത്രപയോടുകൂടിയ, ലജ്ജയോടുകൂടിയ, അസ്മാത് ഇവനിൽ നിന്ന്, ഈ കുചേലനിൽ നിന്ന് പൃഥുകം അവില് ബലാദധ പ്രഗൃഹ്യ ബലമായിട്ട് പിടിച്ചു വലിച്ചെടുത്തു. ആ കക്ഷത്ത് ഇടുക്കി വെച്ചിരുന്നതായിട്ടുള്ള ആ ഇത് എനിക്ക് എന്താ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് മേടിച്ചു വെക്കുകയുണ്ടായത് എന്നുള്ളതാണ്. കൊടുക്കാൻ പറ്റിയില്ല, കൊടുക്കാൻ നാണം കൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല കുചേലന്. പക്ഷെ അത് സ്വയം തട്ടിയെടുത്തു. ത്രപാജുഷ അസ്മാത് ത്രപയോടുകൂടിയ ലജ്ജയോടുകൂടിയ ഇവരിൽ നിന്ന് ആ പൃഥുകം അവില് സ്വയം പിടിച്ചു മേടിച്ച് ബലാദധ പ്രഗൃഹ്യ മുഷ്ടൗ സകൃദാശിതേ ത്വയാ. മുഷ്ടൗ കയ്യില് ഒരു ഒരു പിടി, അതാണ് മുഷ്ടി എന്നുള്ളത്. ആ മുഷ്ടിയിൽ കയ്യിപ്പിടിയിൽ മുഷ്ടൗ സ അത് സ്വീകരിച്ചിട്ട് പ്രഗൃഹ്യ മുഷ്ടൗ ആ കയ്യിലെടുത്തിട്ട് കയ്യിൽ ഒരു കൈക്കുടന്ന അവില് എടുത്തിട്ട് ഒരു മുഷ്ടി അവിലെടുത്തിട്ട് സകൃതാശിതേ ത്വയാ, സകൃത് ആശിതേ ഒരിക്കൽ, ആശിതേ ത്വയാ അങ്ങയാൽ ഭക്ഷിക്കപ്പെട്ടപ്പോഴേക്കും, ആശിതേ ആശിതമായപ്പോഴേക്കും ഭക്ഷിക്കപ്പെട്ടപ്പോഴേക്കും സകൃത് ആശിതേ ത്വയാ ത്വയാ സകൃത് ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം കയ്യിലെടുത്തിട്ട് അത് ഭക്ഷിച്ചു. ആശിതേ ആശിക്കപ്പെട്ടപ്പോൾ എന്നുള്ള അർത്ഥമാണ്. ആശിതേ ത്വയാ അപ്പോഴേക്കും എന്തേ ഉണ്ടായത്? കൃതം കൃതം നന്നിയതേതി സംഭ്രമ രമാകിലോപേത്യ കരം ദുരോധത്തെ. രമാകില ഉപേത്യ രമ ലക്ഷ്മി ഭഗവതി സമീപത്ത് വന്നിട്ട് കരം ദുരോധത്തെ അങ്ങയുടെ കരത്തെ തടഞ്ഞു. രണ്ടാമത് കൊടുക്കാൻ തുടങ്ങി എന്നാണ് ഭഗവാൻ. രണ്ടാമത് കൊടുക്കാൻ തുടങ്ങി. ആദ്യത്തെ ഒരു പിടി എടുത്ത് ഭക്ഷിച്ചു. രണ്ടാമത് കൊടുക്കാൻ തുടങ്ങിയപ്പോ രമാകില ഉപേത്യ രമ സമീപത്തെത്തിയിട്ട് കരം ദുരോധത്തെ അങ്ങയുടെ കയ്യ് തടഞ്ഞു. എന്താണ് ആ തടയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പിടി അവില് തന്നത് കൊണ്ട് ഭക്ഷിച്ചത് കൊണ്ട് തന്നെ ഈ കുചേലന്റെ ഒരു പിടി അവില് ഭക്ഷിച്ചത് കൊണ്ട് തന്നെ കുചേലന് അത്യധികമായിട്ടുള്ള അതിൻ്റെ പകരമായിട്ട് എത്ര കൊടുത്താലും മതിയാവില്ല. അപ്പം അങ്ങനെ തനിക്ക് കൊടുക്കാവുന്നത്ര കൊടുക്കാൻ ഈ അതിന് ഈ അവിലിൻ്റെ ഭക്ഷിച്ചത് കൊണ്ട് തന്നെ അതിന് പകരമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമതും ഭക്ഷിച്ചാൽ താൻ എങ്ങനെ കൊടുക്കുക, എവിടുന്ന് എടുത്തിട്ടാ കൊടുക്കുക? ലക്ഷ്മി ഭഗവതി വിചാരിക്കുകയാണ് എങ്ങനെ കൊടുക്കാൻ, ബാക്കി തൻ്റെ കയ്യിൽ ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഭഗവാനെ തനിക്ക് ദാസ്യം ചെയ്യേണ്ടി വരും. ഇനി കുചേലപത്നിക്ക് ദാസ്യ പ്രവൃത്തി ചെയ്താലും കൂടിയും ഇത് കഴിയുമോ നിശ്ചയില്ല. ഇതിൻ്റെ മറുപടി കൊടുക്കാൻ ആയിട്ട് പകരം കൊടുക്കലാവാൻ പറ്റുമോ എന്ന് നിശ്ചയില്ല. അപ്പം അതുകൊണ്ട് ലക്ഷ്മി ഭഗവതി കൈ തടഞ്ഞു എന്നാണ് പറഞ്ഞത്. രമാകിലോപേത്യ കരം രുരോധതേ, രമാ ഉപേത്യ കില ഉപേ കില ഉപേത്യ കിലോപേത്യ, രമ സമീപത്ത് വന്നിട്ട് ലക്ഷ്മി ഭഗവതി എത്തിയിട്ട് കരം രുരോധ തേ രുരോധ തടഞ്ഞു, അങ്ങയുടെ കരത്തെ തടഞ്ഞു എന്നാണ്. കൃതം കൃതം നനു ഇയതാ ഇതി, ഇയതാ ഇത്രത്തോളം, ഇത്രത്തോളം കൊണ്ട് പോരെ, കൃതം കൃതം മതി മതി ഇത്രത്തോളം മതി എന്ന് പറഞ്ഞിട്ട്, അതായത് തന്നെ ഇനി ആ ദാസ്യപ്രവൃത്തിക്ക് തിരിഞ്ഞ് അയക്കരുത് എന്നുള്ളത് കൊണ്ട് കൃതം കൃതം നനു യഥാ യഥാ ഇത്രത്തോളം കൊണ്ട് കൃതം കൃതം മതി മതി ഇത്രത്തോളം മതി ഇതി എന്ന് സംഭ്രമാ സംഭ്രമത്തോടുകൂടി ആ എന്തൊക്കെയാ ഉണ്ടാവാൻ പോണേ ഇനിയും ഭക്ഷിച്ചാല് എന്നുള്ളതായിട്ടുള്ള സംഭ്രമത്തോടുകൂടി രമാ ഉപേത്യ കരം രുരോധ അങ്ങയുടെ സമീപത്തെത്തിയിട്ട് അങ്ങയുടെ കൈ പിടിച്ച് തടഞ്ഞു എന്നാണ്. ത്രപാജുഷ അസ്മാത് ലജ്ജിതനായിട്ടുള്ള അവനിൽ കുചേലനിൽ നിന്ന് പൃഥുകം ബലാദധ പ്രഗൃഹ്യ അഥ ബലാത് ബലമായിട്ട് ആ പൃഥുകത്തെ വലിച്ച് പിടിച്ചു വലിച്ചിട്ട് പ്രഗൃഹ്യ മുഷ്ടൗ മുഷ്ടൗ പ്രഗൃഹ്യ കൈക്കുടന്നയിൽ എടുത്തിട്ട് കൈകൊണ്ട് ഒരു മുഷ്ടി അവിലെടുത്തിട്ട് മുഷ്ടൗ പ്രഗൃഹ്യ സകൃത ആശിതേ ഒരിക്കൽ അങ്ങയാൽ ആശിക്കപ്പെട്ടപ്പോൾ അശിക്കപ്പെട്ടപ്പോൾ ഭക്ഷിക്കപ്പെട്ടപ്പോൾ സകൃത് ആശിതേ ത്വയാ ഒരിക്കൽ അങ്ങയാൽ ഭക്ഷിക്കപ്പെട്ടപ്പോൾ അങ്ങ് ഒരിക്കലേ ഇത് ഭക്ഷിച്ചുള്ളൂ. അശിതേ ത്വയാ കൃതം കൃതം നനു ഇയതാ ഇതി ഇത് പോരെ പോരെ ഇത്രത്തോളം പോരെ എന്ന് ചോദിച്ചിട്ട് രമാകില ഉപേത്യ രമ വന്നിട്ട് കരം ദുരോധത്തെ അങ്ങയുടെ കയ്യ് തടഞ്ഞു എന്നാണ്. പ്രപൂജിതം തം പ്രിയയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യദിന്ധനാർത്ഥം ഗുരുദാരചോദിതൈരപർത്തു വർഷം തദമർഷികാനനേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിരുന്നതേറ്റും തവ പത്നി വീശിയും കരം പിടിച്ചങ്ങു പറഞ്ഞു പണ്ടു നാം മഹർഷി പത്നി വിറകിന്നയച്ച നാൾ നനഞ്ഞു കാട്ടിൽ അതിവർഷമാലഹോ.
ത്രപാജുഷോസ്മാൽ പൃഥുകം ബലാദധ പ്രഗൃഹ്യ മുഷ്ടൗ സകൃദാശിതേ ത്വയാ കൃതം കൃതം നന്വിയതേതി സംഭ്രമാത് രമാവിലോപേത്യ കരം രുരോധതേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മടിച്ചെടുക്കാത്തൊരവിൽ പൊതി ബലാൽ പിടിച്ചെടുത്തു പിടിയൊന്നു തിന്നു നീ. ഉടൻ ഭയന്നെത്തിയ ദേവി രുക്മിണി പിടിച്ചു കൈ ചൊല്ലി മതി മതി പ്രഭോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.